നമസ്കാരം, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ വൈകുന്നേരം, അതായത് ശനിയാഴ്ച, കുരുമുളകിൻ്റെ വില വീണ്ടും വർദ്ധിച്ചിട്ടുണ്ട്. നമുക്ക് ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞായറാഴ്ച രാവിലത്തെ കുരുമുളകിൻ്റെ ഏറ്റവും പുതിയ വില നിലവാരം നോക്കാം. ഇന്നലെ രാവിലെ എഴുന്നൂറ്റി നാല് രൂപയായിരുന്ന ഗാർബിൾഡ് കുരുമുളകിന് വൈകുന്നേരം കെ ജിക്ക് രണ്ട് രൂപ വർദ്ധിച്ച് എഴുന്നൂറ്റി ആറ് രൂപയിലും അൺഗാർബിൾഡ് കുരുമുളകിന് രണ്ട് രൂപ വർദ്ധിച്ച് അറുന്നൂറ്റി എൺപത്തി ആറ് രൂപയിലും എത്തി നിൽക്കുന്നു. അതുപോലെ പുതിയ കുരുമുളകിന് കെ ജിക്ക് രണ്ട് രൂപ വർദ്ധിച്ച് അറുന്നൂറ്റി എഴുപത്താറ് രൂപയിൽ എത്തി. നാടൻ കുരുമുളകിന് മൂന്ന് രൂപ വർദ്ധിച്ച് കെ ജിക്ക് അറുന്നൂറ്റി എൺപത്തി ഒന്ന് രൂപയായി. കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി എഴുപത് രൂപയിലും വയനാടൻ അറുന്നൂറ്റി എൺപത് രൂപയിലും എത്തി നിൽക്കുന്നു. കുരുമുളകിൻ്റെ ഈ വർധന കർഷകർക്ക് ആശ്വാസം നൽകുന്നതാണ്. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.